ഹായ്, എല്ലാ ചേച്ചിമാർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ജൂട്ട് സിൽക്കിൻ്റെ എംബ്രോയിഡറി വർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. കമൻറ്റുകളും നല്ല സാരികളാണ്. കുറേ ചേച്ചിമാർ ഓർഡർ ചെയ്ത് വാങ്ങി മേടിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നേരിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ കണ്ട് നമുക്ക് നേരിട്ട് ഷോപ്പിലേക്കും കുറേ ചേച്ചിമാർ വന്നിട്ടുണ്ട്. നല്ല കളക്ഷനാണ്, റീസണബിൾ റേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ട് വന്ന ചേച്ചിമാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതേപോലെ അടുത്ത വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും അതേപോലെ നല്ല ഒരു വെറൈറ്റി ഐറ്റംസുകളായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഇന്നും അതേപോലെ ഞാനൊരു അഞ്ച് വെറൈറ്റി ഐറ്റംസുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രൊഡക്ഷൻ ചെയ്ത് വന്ന ഐറ്റംസുകളാണ്. ഞാൻ പോലും ഓപ്പൺ ചെയ്ത് നോക്കിയില്ല. സാരികൾ എങ്ങനെയുണ്ട്, മോഡൽ എങ്ങനെയാണെന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് ക- നോക്കിയില്ല. നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് കാണാം. അപ്പോൾ അതേപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം കമൻറ്റുകൾ ചെയ്യുക, ഷ്- ഏ, ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചേച്ചിമാർക്ക് വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും ബാക്കിയുള്ള ചേച്ചിമാർക്ക് വാങ്ങിക്കാൻ വേണ്ടി മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാത്തിലും ഫേസ്ബുക്കിലേക്കും ഇൻസ്റ്റാഗ്രാമും മറ്റേതിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ കുറച്ച് സപ്പോർട്ട് ചെയ്യുക. ഏ അപ്പോൾ അതേപോലെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാ അടുത്ത ആദ്യമായിട്ട് തന്നെ ഗോൾഡൻ ഷെയ്ഡിൽ നമുക്ക് ഈ റേറ്റ് ഞാൻ ആദ്യം തന്നെ കാണിക്കാം. ആയിരത്തി നാൽപ്പത്തി ആറ് രൂപയാണ്. ഇത് ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് വരുമ്പോൾ എഴുന്നൂറിനും എണ്ണൂറിനും ഇടയ്ക്ക് മാത്രമാണ് കേട്ടോ ചേച്ചിമാരെ. ഓരോന്നും ഓരോ ഇതൊരു വെറൈറ്റീസാണ്, ഇത് വേറൊരു വെറൈറ്റീസ്. ഇത് ഒന്ന് അല്ല, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. എല്ലാ മോഡലും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് സിൽവറിൽ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു സിൽവറിൽ വെറൈറ്റീസ് വേണമെന്ന് പറഞ്ഞു. പേസ്റ്റൽ കളറിൽ സിൽവറിൽ വെറൈറ്റീസാണ് ഇതൊക്കെ കളറുകളും. ഞാൻ ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിക്കാം, ഓരോന്നും ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് പിന്നെ വേറൊരു varieties, dark colour with contrast ആയിട്ട് വരുന്നത്. ഇത് അതേപോലെ സോഫ്റ്റ് സിൽക്കിൻ്റെയാണ്. എല്ലാം സെമി സോഫ്റ്റ് സിൽക്കിൻ്റെ പുതിയ വെറൈറ്റീസുകൾ മാത്രമാണ് ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഞാൻ പറഞ്ഞു അതിൻ്റെ റേറ്റ് എം ആർ പി റേറ്റ് ആയിരത്തി നാൽപ്പത്താറും നിങ്ങൾക്ക് കയ്യിൽ കിട്ടാൻ പോകുന്നത് എണ്ണൂറിനും എഴുന്നൂറിനും എണ്ണൂറിനും ഇടയ്ക്കാണ്. ഇതും കോൺട്രാസ്റ്റിൽ വരുന്നതാണ്. പുതിയ പുതിയ വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ ചേച്ചിമാരെ. ഞാൻ ഓപ്പൺ ചെയ്ത് കണ്ടിട്ടില്ല. ഞാൻ തന്നെ ഇപ്പോൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്ത് വന്നത് ഓപ്പൺ ചെയ്യുന്നേ ഉള്ളൂ. ഇതാ നോക്കിയോളൂ, ആ സൈഡ് ബോർഡറും നല്ല ബോർഡറാണ് കേട്ടോ ചേച്ചി. മുന്താണിയാണെങ്കിൽ ഹെവി വർക്ക്, കാഞ്ചീപുരത്തിൻ്റെ അതേ വർക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. സൈഡാണെങ്കിലും അതേപോലെ കാഞ്ചീപുരത്തിൻ്റെ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഒരു ട്രീയുടെ ഡിസൈനാണ് ചെയ്തേക്കുന്നത് ബോർഡറിൽ. അത് നിങ്ങൾക്ക് നോക്കിയപ്പോൾ തന്നെ വീവിങ്ങിൽ തന്നെ വരുന്നതാണ്. വീവിങ്ങിൽ നൂലിൽ വരുന്നതാണ്. കോപ്പറിൽ തന്നെയാണ് വർക്ക് ചെയ്തേക്കുന്നത് ഫുള്ളായിട്ടും. അപ്പോൾ ഇതിൻ്റെ ബോഡി ഞാൻ കാണിച്ചു തരാം. ബോഡി പോർഷൻ ഇതാണ് വരുന്നത്. ഇതപ്പോൾ നിങ്ങൾക്ക് ട്രീ ഒക്കെ നന്നായിട്ട് കാണാം. ബോർഡർ സൈഡ് ബോർഡർ നന്നായിട്ട് കാണാം. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ചെറിയൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബ്ലൗസ് നമുക്ക് നോക്കാം. ആ ബ്ലൗസിൽ നിങ്ങൾക്ക് പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഇതാ ബ്ലൗസിൽ ബോട്ടിൽ ഗ്രീൻ തന്നെയാണ്. മുന്താണി ഏത് കളർ വരണോ അതേ ഗ്രീൻ ഗ്രീൻ തന്നെയാണ് ബ്ലൗസിന് വരുന്നത്. അതിൽ പുട്ടാസും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കുറേ ചേച്ചിമാർ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ടായിരം റേഞ്ചിൽ നമുക്ക് ജൂട്ട് സിൽക്കിൻ്റെ മേടിക്കാൻ പറ്റില്ല, അപ്പോൾ ലോ റേഞ്ചിൽ വേണം പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോസാണിത്. പിന്നെ കുറേ ചേച്ചിമാർ ടസർ, സെമി ടസറിൻ്റെ വീഡിയോ വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ നിങ്ങൾക്ക് ഞാൻ ചെയ്ത് കാണിക്കുന്നതായിരിക്കും.
ലോ റേഞ്ചിൽ ഇത് പുതിയ മോഡൽ വന്നതുകൊണ്ട് ആദ്യം ഇതാക്കിക്കോട്ടെ പറഞ്ഞു. ടസർ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ചോദിക്കുന്ന വിളിക്കുന്നവർക്ക് വിളിച്ചാൽ മതി. ഈ ടസറിൻ്റെ എല്ലാ ഐറ്റംസും നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. ഞാൻ വീഡിയോ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. പുതിയ ഐറ്റം വന്നതുകൊണ്ട് പുതിയ ഐറ്റത്തിലേക്ക് പോയി എന്ന് മാത്രം. ടസറൊക്കെ നമുക്ക് താഴെ ഉണ്ട്, അതൊന്ന് കാണിച്ചു കൊടുക്കും സുധീഷ്. അതൊക്കെ ടസറിൻ്റെ പുതിയ വെറൈറ്റീസാണ്. അതല്ലാണ്ട് വേറെയും സ്റ്റോക്ക് നമുക്ക് റാക്കിലുണ്ട്, എല്ലാത്തിലുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ കളർ കളറുകൾ കാണിച്ചു തരാം. ഇതാ പീക്കോ ഗ്രീൻ വിത്ത് മുന്തിരി കളർ. അതേപോലെ ഇതിൻ്റെ ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത കളറ്, ഇത് വേറെ കളറുകൾ. പീക്കോ ഗ്രീൻ അതേ സെയിം മെത്തേഡ് തന്നെ വരുള്ളൂ. Peacock green with maroon colour വരുന്നത്. ഇതല്ലേ നമ്മൾ ഓപ്പൺ ചെയ്തത്? ഇതാണ് ഓപ്പൺ ചെയ്തത് അല്ല, ഇത് peacock green with maroon മെറൂണിൽ വരുന്നത്. അങ്ങനെ കുറേ കളറുകൾ, ഓരോ കളറും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നും കാണിച്ചു കൊടുക്കുന്നത്. ഇത് റാണി, അതെ wine wine with peacock green. Body full നിങ്ങൾക്ക് വൈൻ കളറാണ്. മുന്താണിക്ക് നിങ്ങൾക്ക് അതേപോലെ ഗ്രീൻ. ഇത് അതുപോലെ dark blue with purple colour. നല്ല നല്ല കളറുകളാണ്. ഡാർക്ക് വിത്ത് ഡാർക്ക് കളറാണ്. നല്ല കോമ്പിനേഷനായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് ഇപ്രാവശ്യം. അതുകൊണ്ട് ഇഷ്ടപ്പെടുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ട് വേറെ ഷെയർ ചെയ്ത് കൊടുക്കുക. വേറെ ചേച്ചിമാർക്ക് ഒരുപാട് വേണ്ടി വരും. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കാം. ഈ വിലയ്ക്ക് വേറെ എവിടെയും കിട്ടില്ല. റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം നിങ്ങൾക്ക്. ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത് എഴുന്നൂറിനും എണ്ണൂറിനും ഇടയ്ക്ക് മാത്രമേ വരുന്നുള്ളൂ ചേച്ചിമാരെ നിങ്ങൾക്ക്. അപ്പോൾ മാക്സിമം മേടിച്ച് വെക്കുക. വിഷു വരുന്നുണ്ട്, പൂരങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ ഈ വിലയ്ക്ക് ഈ വിലയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരുന്നു. ഹോൾസെയിൽ വിലയ്ക്കാണ് ഞങ്ങൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ പുറത്ത് അന്വേഷിച്ച് നോക്കുക ഈ വിലയ്ക്ക് എവിടെയും കിട്ടുന്നുണ്ടെന്ന്. ഈ സാരി കിട്ടുകയാണെങ്കിൽ അതിൽ ഒന്നും ചെയ്യാനില്ല. മാക്സിമം നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് കിട്ടില്ല, ഈ വിലയ്ക്ക് എവിടെയും കിട്ടില്ല. നൂറ് ശതമാനം ഉറപ്പ് പറയണം. നിങ്ങൾ കമൻറ്റിൽ കമ രേഖപ്പെടുത്തുള്ളൂ, രേഖപ്പെടുത്തിയാൽ മതി. സാരിയുടെ റേറ്റ് എങ്ങനെയുണ്ട്, ക്വാളിറ്റി എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കിയാൽ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇതൊക്കെ അതേ കളർ ചേഞ്ചാണ്, ഒരേ സാരി തന്നെയാണ്, കളർ ചേഞ്ച്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് മാത്രം, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ ഒരു എളുപ്പത്തിന് വേണ്ടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ എല്ലാ കളറുകളും. ഇതാ purple with green, dark green, green with maroon. ആണ്. അപ്പോൾ നമ്മൾ അടുത്തതൊരു ഐറ്റംസ് നോക്കുകയാണെങ്കിൽ നമുക്കിതാ ഇത് കാണിക്കാം. ഇതിൽ നല്ലൊരു കളർ കാണിക്കാം. ഇതുവരെ കളറുണ്ട്, പേസ്റ്റൽ കളർ കാണിക്കാം. ഇതാ ഇതൊരു പേസ്റ്റൽ കളർ. ഇതിൻ്റെ റേറ്റും കൂടി ഞാൻ പറയാം. ഇതൊക്കെ ഇപ്പോൾ വന്നതാണ്. ഡിസൈൻ എങ്ങനെയുണ്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ച് കണ്ടിട്ടില്ല.
പിന്നെ എം ആർ പി ആയിരത്തി അറുപത്തി അഞ്ച്. നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ പോകുന്നത് എണ്ണൂറിനും തൊള്ളായിരത്തിനും ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഐറ്റംസ് നോക്കിക്കോളൂ കേട്ടോ ചേച്ചിമാർ. ഇതൊക്കെ പുറത്ത് നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പ് നൂറ് ശതമാനം ഞാൻ പറയണു, നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം റേറ്റ് കൊടുക്കേണ്ടി വരും. ഇതാ അതിന്റെ കളർ കോമ്പിനേഷൻ നോക്കി നോക്കി. പേസ്റ്റൽ കളർ വിത്ത് ഒരു നല്ല പീച്ച് കളർ പോലെ വരുന്നതാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. അതേപോലെ ബ്ലൗസ് നമുക്ക് നോക്കാം. ബ്ലൗസിനും അതേപോലെ പുട്ടാസ് ഉണ്ട്. ത്രെഡിലുണ്ട്, കോപ്പർ വർക്കും വന്നിട്ടുണ്ട്. വീവിങ്ങിൽ തന്നെ വരുന്നതാണ്, എംബോസ് വർക്ക് പോലെ വരുന്നതാണ്, ബ്രൊക്കേഡാണ്. കയ്യിലേക്ക് അതേപോലെ ബോർഡറും വയ്ക്കാം നിങ്ങൾക്ക്. നല്ലൊരു ബോർഡർ കൊടുക്കുക. അതേപോലെ സൈഡ് നിങ്ങളുടെ ബോർഡറാണ് ഇതിൽ ഹൈലൈറ്റ്സ്. നിങ്ങൾക്ക് ഈ സാരിയിൽ സൈഡ് ബോർഡറാണ് കേട്ടുള്ളൂ. നോക്കി നോക്കി, വീവിങ്ങിൽ തന്നെ കൊടുത്തേക്കണം ഇതൊക്കെ. അതേപോലെ പുട്ടാസും ആ ഇതിൽ പുട്ടാസും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് നോക്കുകയാണെങ്കിൽ ബോഡി ഫുള്ള് നമുക്ക് നോക്കാം. ഇതാ ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഹെവി വർക്കാണ്. എംബോസ് വർക്കുണ്ട്, അതിൽ പുട്ടാസും വരുന്നുണ്ട്. അപ്പോൾ ഇതും അതേപോലെ പുറത്തെവിടെയും കിട്ടില്ല ഈ റേറ്റിന്. അന്വേഷിച്ച് നോക്കുക നിങ്ങൾ. അതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതൊന്നും നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടു. അടുത്ത സ്റ്റാർട്ടിങ് തന്നെ വരാം. ഇതാ നല്ല പേസ്റ്റൽ ബ്ലൂ കളറ്. ഇതൊക്കെ അതേ കോമൺ പാറ്റേൺ തന്നെ വരുള്ളൂ. അതേപോലെ maroon, dark maroon colour, golden shade, mustard yellow with അങ്ങനെ കളർ വരും. ഇത് peacock green, light ash colour. ഇനി ഡാർക്ക് ഗ്രീൻ വേണമെന്നുണ്ടെങ്കിൽ ഡാർക്ക് ഗ്രീൻ വിത്ത് മെറൂൺ ആണ്. നല്ല കോമ്പിനേഷൻ കളർ വരുന്നതാണ് ഇതൊക്കെ. ഡാർക്ക് ഗ്രീൻ വിത്ത് മെറൂൺ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതാ ബോഡിയാണിത്, ബോഡി പാർട്സ് ആണ് ഇതൊക്കെ വരുന്നത്. ബോഡി ഭാഗത്താണ് ഇത് വരുന്നത്. നല്ല സാരി ഫുൾ എംബോസ് വർക്ക് ഉണ്ട്. നമുക്ക് മുന്താണിയാണെങ്കിൽ നല്ല കാഞ്ചീപുരത്തിന്റെ പാറ്റേണിലാണ് മുന്താണി ചെയ്തേക്കുന്നത്. അതിന്റെ ബോർഡർ അതേപോലെ നമ്മൾ ഇതിന് മുന്നേ ഓപ്പൺ ചെയ്ത് കണ്ട അതേ ബോർഡർ തന്നെ വരാം. അപ്പോൾ നമുക്കിതിന്റെയും കളർ ചേഞ്ചുകൾ വേറെ നമുക്ക് നോക്കാം. ഇനിയുണ്ട് ഇതിൽ പതിനാറ് കളർ പതിനഞ്ച് കളറിനടുത്ത് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, റെഡി സ്റ്റോക്ക് ഉണ്ട്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നമ്മൾ ഓൺലൈൻ സ്റ്റാഫുകൾ റെഡിയിലുണ്ട്. ഇത് കണ്ടു, ഇതാ പേസ്റ്റൽ ഗ്രീൻ, നല്ലൊരു ഗ്രീൻ, പർപ്പിൾ, നല്ലൊരു പർപ്പിൾ വിത്ത് നമ്മൾ കോൺട്രാസ്റ്റ് പറഞ്ഞ പർപ്പിൾ വിത്ത് ഗ്രീൻ ആണ്. ഇത് pastel green with dark green. പിന്നെ ഇതിനുള്ളിൽ ash with peach colour, golden ഷെയ്ഡിൽ നമ്മൾ കളർ ഏതാ പറഞ്ഞ green, golden shade with green. പിന്നെ ഇതാ ഒരു ബ്ലൂ വിത്ത് ബ്ലൂ.
ഇത് നല്ലൊരു പേസ്റ്റൽ കളറാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നിങ്ങൾക്ക് വരികയാണെങ്കിൽ നല്ലൊരു കോമ്പിനേഷൻ കളറാണ് വരിക. ഇതാണ് മുന്താണി വരിക. നല്ല കളർ കോമ്പിനേഷനാണ് കൊടുത്തേക്കുന്നത്. ഒരു പാർട്ടിക്കായാലും കല്യാണ പരിപാടിയാണെങ്കിലും എവിടേക്ക് പോകണമെങ്കിലും നമ്മൾ കൊടുത്ത് ധൈര്യമായിട്ട് പോകും. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റംസും കൂടിയാണ്. ഇതൊരു നല്ല pastel colour with maroon colour border. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മുന്താണിയുടെ ഡിസൈൻ മനസ്സിലാവും. ബോഡി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മുന്താണി ഡിസൈൻ മനസ്സിലാവും. ഇത്രയും നല്ലൊരു ഹെവി ഐറ്റംസ് ആണ്. ഇത് ഇത്രയും ലോ റേഞ്ചിൽ എവിടെയും കിട്ടില്ല. ഇതാ ഇതൊരു പേസ്റ്റൽ. അടുത്തത് dark blue, blue with peacock green ആണ് വരുന്നത്. സൈഡ് ബോർഡർ കാണിച്ചു തരാം ഞാൻ വേണമെങ്കിൽ. ഇതാ ഇങ്ങനെ വരും. ഫുൾ നല്ല ഒരേ ഡിസൈനാണ്, കളർ ചേഞ്ചുകൾ മാത്രമേ വരുന്നുള്ളൂ ഇതിലൊക്കെ. ഇതൊക്കെ റെഡി സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് തന്നെ റെഡിയിൽ കിട്ടും. അതേപോലെ ഇതാ അടുത്തതൊരു ഗോൾഡൻ ഷെയ്ഡ് ഓപ്പൺ ചെയ്ത് കാണാം നമുക്ക്. ഇതിൽ നിങ്ങൾക്ക് വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ബ്ലൗസ് സെപ്പറേറ്റ് നിങ്ങൾക്ക് ബ്രൊക്കേഡ് ബ്ലൗസ് വരും. ഇതാണ് അതിൻ്റെ ബ്ലൗസ്. ഞാൻ ആദ്യം തന്നെ കാണിച്ചു കൊടുക്കാം. ബ്ലൗസ് നിങ്ങൾക്ക് കയ്യിലേക്ക് ബോർഡറും വരും. ഇത് ഫുൾ ബ്ലൗസിലേക്ക് വരുന്നത്, ഇത് കയ്യിലേക്ക് വരുന്നത്, കയ്യിൽ ചെറിയ ബോർഡർ വരുന്നത്. ഇനി നമുക്ക് സാരിയിലൊന്ന് കാണാം. ഈ സാരി മാത്രം ഈ സാരി മാത്രം നിങ്ങൾക്ക് സെപ്പറേറ്റ് ബ്ലൗസും കൂടിയായിട്ട് കിട്ടുന്നത്. പിന്നെ ഒരു ഹൈലൈറ്റ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. സാരി ഇതിനെക്കാട്ടിലും നല്ല അടിപൊളി ഒരു കിടിലം സാരിയാണ്. നോക്കി നോക്കൂ, മുന്താണി പോർഷനാണത്. കോപ്പർ വിത്ത് സിൽവർ, നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടല്ലോ കോപ്പർ വിത്ത് സിൽവറുള്ള സാരി. അതിൻ്റെ ബോഡി പോർഷൻ നോക്കി നമുക്ക് കാണാം. ബോഡി പോർഷൻ നോക്കി നോക്കും. ബോഡിയിലൊരു ചെറിയ പുട്ടാസ് കോപ്പറിൽ കൊടുത്തിട്ടുണ്ട്, അതേപോലെ സിൽവറിലും അതേപോലെ പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. സൈഡ് ബോർഡറും നിങ്ങൾക്ക് അതേപോലെ ഉണ്ടാവും. ഒരു കോപ്പർ ഒരു കോപ്പറിൽ ടെമ്പിൾ വർക്ക് വ്യത്യാസം ഉണ്ടാവും. കോപ്പറിൽ ടെമ്പിൾ വർക്ക് ഡിഫറെൻ്റ് ആണ്. അതേപോലെ സിൽവർ ടെമ്പിൾ വർക്ക് വരുന്നത് അതിനേക്കാളും കുറച്ച് ഡിഫറൻസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്നത് രണ്ട് സൈഡും നിങ്ങൾക്ക് ബോർഡർലെസ് ആണ് സംഭവം. സാരി ബോർഡർലെസ് ആണ്, ചെറിയൊരു ബോർഡറും കൂടി അതിൽ കൊടുത്തിട്ടുണ്ട് മാത്രം. അത് നിങ്ങൾക്ക് വലിയൊരു എഫക്റ്റ് ആയിട്ട് കാണില്ല. ബോർഡർലെസ് പോലെ തന്നെ നിങ്ങൾക്ക് ഇത് സാരി ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇതിന് കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ തന്നെയാണ് ഇതാ ബ്ലൂ, ബ്ലൂ വിത്ത് ബ്ലൗസാണിത്. ബ്ലൂവിലൊക്കെ സിൽവർ വരുമ്പോൾ നല്ല എഫക്റ്റ് എടുത്ത് കാണിക്കും കേട്ടോ. ഉടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല എഫക്റ്റിൽ എടുത്ത് കാണിക്കും. സിൽവറൊക്കെ വരുമ്പോൾ നല്ല റിച്ചായിട്ട് എടുത്ത് കാണിക്കും. മുന്താണി ഒന്ന് കാണിച്ചു, നല്ല നല്ല ഇതായിരിക്കും.
Purple colour, അതെ പർപ്പിളിന് അതേപോലെ സിൽവർ കോമ്പിനേഷൻ വരുമ്പോൾ നല്ല പുതിയ മോഡലായിട്ടാണ് നമ്മൾ ചെയ്തേക്കണത്. അതുകൊണ്ട് സിൽവറിലൊക്കെ ആകുമ്പോൾ നല്ല എഫക്റ്റീവായിട്ട് എടുത്ത് കൊടുക്കാം. ടെമ്പിൾ ഡിസൈനൊക്കെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എടുത്ത് കാണിക്കും കൊടുത്തു കഴിഞ്ഞാൽ. പിങ്ക് പിങ്ക് വിത്ത് കോപ്പറിലും സിൽവറും വരും. അതേ സെയിം ഡിസൈൻസിലാണ് നമ്മൾ ഓപ്പൺ ചെയ്ത ഡിസൈൻ. ഗ്രീൻ കളർ നമ്മൾ തമ്പനയിൽ വെച്ചിട്ടുണ്ട് ഈ ഗ്രീൻ കളർ, അതേ സെയിം സാധനം തന്നെയാണ്. ബ്ലൂ അതിൻ്റെ ബ്ലൗസാണ് വരുന്നത്. ഇപ്പോൾ അടുത്തത് ഒരു ഐറ്റം നോക്കുക, സിൽവറിൽ തന്നെ അല്ല സിൽവറില്ല, നമുക്ക് കോൺട്രാസ്റ്റ് കളറിൽ സോഫ്റ്റ് സിൽക്ക് കാണാം. അത് നല്ല കളറ്. ഇത് ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ റേറ്റ് ഞാൻ ആദ്യം തന്നെ പറയാം. എം ആർ പി റേറ്റ് നിങ്ങൾക്ക് ആയിരത്തി നാൽപ്പത്താറാണ്. ഹോൾസെയിൽ റേറ്റ് ആകുമ്പോൾ എണ്ണൂറിനും അല്ല എഴുന്നൂറിനും എണ്ണൂറിനും ഇടയ്ക്ക് മാത്രമേ വരുള്ളൂ നിങ്ങൾക്ക്. ഇതാണ് അതിൻ്റെ മുന്താണി പോർഷൻ വരുന്നത്. ഇത് നിങ്ങൾക്ക് അതേപോലെ ഹെവി നല്ല വർക്ക്, പുതിയ വർക്കാണ് ചെയ്തേക്കണത് കേട്ടോ. പുതിയ പുതിയ വർക്കുകളാണ് നമ്മൾ കൊടുത്തേക്കണത് ഇതിൽ. ഇതിൽ അതേപോലെ മുന്താണി നിങ്ങൾക്ക് കോമൺ എല്ലാത്തിനും വരുന്ന പോലെ കാഞ്ചീപുരത്തിൻ്റെ മുന്താണിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പക്ഷേ ബോർഡർ എഫക്റ്റീവ് ബോർഡറിൽ തന്നെ നിങ്ങൾക്ക് മീനാ പുട്ട, ഇത് ഡബിൾ കളർ വരുന്നത് മീനാ പുട്ട എന്ന് പറയും. ഇതാണ് ഈ കളർ വരുന്നത് മീനാ പുട്ട വരും. പുട്ടാൽ തന്നെ മീനായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത് മീനാ പുട്ട എന്ന് പറയുന്നത്. ബോഡി പോർഷൻ കാണിക്കാം. ഇതാണ് ബോഡി വരുന്നത് കേട്ടോ. ബോഡി പോർഷൻ പിന്നെ ബ്ലൗസ്, ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലേക്ക് കയ്യിലേക്ക് ബോർഡറും വരുന്നുണ്ട്. റേറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് എഴുന്നൂറിനും എണ്ണൂറിനും ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ. വേറെ എവിടെയും കിട്ടില്ല ഈ ക്വാളിറ്റിയിൽ ഈ സാധനം. നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. നിങ്ങൾക്ക് കടയിലേക്ക് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ടായിരത്തിനടുത്ത് വരും ഒരു സാരി മേടിക്കണമെങ്കിൽ തന്നെ. അപ്പോൾ സാരിയുടെ വില എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അതേപോലെ ഇവിടെ വന്ന ചേച്ചിമാരായാലും ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത ചേച്ചിമാരായാലും പ്രത്യേകിച്ച് കമ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നമ്മുടെ അരുൺ ടെക്സിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ റേറ്റിനെ കുറിച്ചും കമൻറ്റിൽ തീർച്ചയായും രേഖപ്പെടുത്തണം. Green with maroon, green with maroon, purple with purple with green, peacock green, peacock green with magenta കളറല്ല, വൈൻ കളർ വരും. ഇത് dark blue with wine, dark wine colour, dark blue with purple, purple കളറിൽ വരുന്നത്.
ഇനി ഗോൾഡൻ ഷെയ്ഡ്. ഗോൾഡൻ ഷെയ്ഡ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കും. മസ്റ്റർഡ് യെല്ലോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നല്ല ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസ് ആണ്. ഇതൊക്കെ ആദ്യം നിങ്ങൾക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ സാധനം പെട്ടെന്ന് തന്നെ ഔട്ട് ഔട്ടായി പോകും ഈ സാധനങ്ങളൊക്കെ. മസ്റ്റർഡ് യെല്ലോ വിത്ത് ഗ്രീൻ എന്ന് പറഞ്ഞാൽ തന്നെ ഉടുക്കുമ്പോൾ തന്നെ നല്ല എഫക്റ്റീവായിട്ട് നല്ല റിച്ച് ആയിരിക്കും സംഭവം. ബോഡി പോർഷനാണ് ഇത് വരുന്നത്. അതേപോലെ ബോർഡറിൽ മീനാപ്പുട്ടൊക്കെ വരുമ്പോൾ നല്ല ഉടുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ക്വാളിറ്റിയും നല്ല ലുക്കും ആയിരിക്കും ഉടുക്കുമ്പോൾ തന്നെ. നല്ല ഭംഗിയുണ്ടാവും ഉടുക്കുമ്പോൾ. ആർക്ക് വേണമെങ്കിലും ഉടുക്കാം. ഈ കളർ വരുമ്പോൾ നിങ്ങൾക്ക് വെളുത്തവരായാലും നിറം കുറച്ച് ഇല്ലാത്തവരായാലും ആർക്ക് വേണമെങ്കിലും ഉടുക്കാവുന്ന ഒരു കളറാണ് മസ്റ്റർഡ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. സിൽവർ ടച്ചിൽ വരുന്നതാണ് ഇതൊക്കെ. ഫുൾ ആൻഡ് ഫുൾ സിൽവറിലും ഡാർക്ക് കളേഴ്സും ലൈറ്റ് കളേഴ്സും എല്ലാം ഇതിൽ അവൈലബിൾ ആണ്. അതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഇത് എങ്ങനെയുണ്ടെന്ന് അറിയില്ല, ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. ആഹാ, കോപ്പർ വിത്ത് നോക്കിയോ മുന്താണി. മുന്താണി ഫുള്ള് നിങ്ങൾക്ക് സിൽവർ ടച്ച്, ഡാർക്ക് ബ്ലൂ ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. Light blue with body full light green, മുന്താണിക്ക് dark blue ആയിട്ട് സിൽവർ ടച്ചിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബോഡിയിൽ നിങ്ങൾക്ക് സിൽവർ ടച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്രൈറ്റ് സിൽവർ ഇല്ല, മങ്ങിയ സിൽവർ പോലെയാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ബോറായിരുന്നു നല്ല നല്ല ഉടുക്കുമ്പോൾ നല്ല ഹെവി ലുക്കായിരിക്കും. ഞാൻ ബോഡി പോർഷൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ബ്ലൗസാണ് കേട്ടോ. ഏഹ് അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ നമുക്ക് കാണാം. നല്ല പുതിയ മോഡലാണ് കേട്ടോ, പഴയ മോഡലല്ല, പുതിയ മോഡലാണ്, വന്ന ഐറ്റംസ് ആണ്. ഞാൻ ഇതൊക്കെ കയറ് പൊട്ടിക്കുന്നേ ഉള്ളൂ ഇതൊക്കെ ഓരോന്നിൻ്റെയും. ഇതാ പിങ്ക് വിത്ത് ബ്ലൂ, ഏഹ് പേസ്റ്റൽ ഗ്രീൻ, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ ചേച്ചിമാർ വന്നേക്കുന്നത് ഇപ്രാവശ്യം. ഗ്രീൻ വിത്ത് നമ്മൾ ഡാർക്ക് ഗ്രീൻ, നമ്മൾ ഓപ്പൺ ചെയ്തത് വേറെ കളർ, ഇത് പേസ്റ്റൽ ഗ്രീൻ ആണ്. Pastel with green with dark green ആണ്. അതേപോലെ ഇതൊരു ചെമ്പകപ്പൂവിൻ്റെ കളറ്, അങ്ങനത്തെ ഒരു ചോക്ലേറ്റ് കളർ അങ്ങനത്തെ ഒക്കെ വരുന്നതാണ്. നല്ല കളറാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പറഞ്ഞിട്ടില്ലേ? ഇതിൻ്റെ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് എം ആർ പി ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് രൂപയാണ്. ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഒരു എഴുന്നൂറിനും എണ്ണൂറിനും ഇടയ്ക്ക് കിട്ടും ചേച്ചിമാരെ. ഏഹ് ലാവൻഡർ, ഓ ഇത് ഓപ്പൺ ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ നഷ്ടമാണ് ചേച്ചിമാർക്ക്. ലാവൻഡർ വിത്ത് മുന്തിരി കളറാണ് വരുന്നത് ബോഡി മുന്താണിക്ക്. ഇതാ നല്ല കളറാണ്. ഇത് ഏറ്റവും ഫാസ്റ്റ് ബുക്കിംഗ് ആവുന്ന ഒരു ഐറ്റംസ് ആണ്.
അടുത്തത് green with light blue with ഇതാണ് പേസ്റ്റൽ കളറ് വരും. നല്ല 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 കളേഴ്സാണ് ഇപ്രാവശ്യം നിങ്ങൾക്ക് കൊണ്ടുവന്നേക്കുന്നത് തന്നെ. സിൽവർ എന്ന് പറഞ്ഞാൽ അത്ര ബോറായിട്ടൊന്നുമില്ല. അതിന് അതിനനുസരിച്ചുള്ള വർക്ക് നമ്മൾ സാരിയിൽ കൊടുത്തിട്ടുണ്ട്. മുന്തിരി കളർ വിത്ത് ഗ്രീൻ കളറ്, അതേപോലെ dark green with maroon, peacock green with blue, maroon with green, blue with മുന്തിരി colour, mustard yellow mustard yellow with green, blue with peacock green, ഒരു pastel pastel colour with maroon, dark maroon colour. ഇത്രയും ഐറ്റംസുകൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ചേച്ചിമാർ. അപ്പോൾ എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഞാൻ തീർച്ചയായിട്ടും വിചാരിക്കുന്നു. ഈ റീസണബിൾ റേറ്റിൽ നിങ്ങൾക്ക് പുറത്ത് എവിടെയും കിട്ടില്ല, അന്വേഷിക്കും വേണ്ട, നൂറ് ശതമാനം ഞാൻ പറയുന്നു. അപ്പം മാക്സിമം മേടിക്കുക, പറ്റുമെങ്കിൽ മേടിച്ച് വെക്കുക, സ്റ്റോക്ക് വെക്കുക. എന്തെങ്കിലും അടുത്ത ഫംഗ്ഷനുകൾ വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മേടിച്ച് വെക്കുക ഐറ്റംസുകൾ. ഏഹ് അപ്പോൾ മാക്സിമം ചേച്ചിമാരെ ഇതിന് മുന്നേ സ്റ്റാർട്ടിങ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ചേച്ചിമാരെ. ഈ റേറ്റും അരുൺ ടെക്സിലെ പർച്ചേസിനെ കുറിച്ചും സ്റ്റാഫിനെ കുറിച്ചും എല്ലാത്തിനെ കുറിച്ചും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. സബ്സ്ക്രൈബ് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. നമുക്ക് ഒന്ന് ഇടവിട്ട ദിവസങ്ങളിൽ വീഡിയോയിൽ ഇങ്ങനെ പുതിയ ഐറ്റംസുകൾ വന്നുകൊണ്ടേയിരിക്കും. എല്ലാം കാണണമെങ്കിൽ നിങ്ങൾ ബെൽ ബട്ടൺ കൂടി അമർത്തി വയ്ക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരെ ബൈ ബൈ.